ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വചനം വായിച്ചു നോക്കിയാലോ? അല്പം പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്നു. ഇത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒമ്പതാം തിരുവചനമാണ്. വചനം പറ നമുക്ക് ശ്രദ്ധിക്കാം. ഓർമ്മകളുടെ കണക്ക് പുസ്തകത്തിൽ നമ്മെ ഉപദ്രവിച്ചവരുടെയും നാം പകരം വീട്ടേണ്ടവരുടെയും പേരുകൾ കൃത്യമായി രേഖപ്പെടുത്തി വയ്ക്കുന്നു. എന്നാൽ നമ്മെ സഹായിച്ചവരെയും പ്രോത്സാഹിപ്പിച്ചവരെയും അനുഗ്രഹിച്ചവരെയും നാം വിസ്മരിക്കുന്നു. പ്രായമായ മാതാപിതാക്കളെ പരിചരിക്കുന്നതിന് പരാതിയും കണക്കും പറയുന്ന മക്കളുണ്ട്. അവരെ ശുശ്രൂഷിക്കുന്നതിന് ഔദാര്യമായി പറയുന്നവരുമുണ്ട്. എന്നാൽ മാതാപിതാക്കളിൽ നിന്ന് മക്കൾക്ക് ലഭിച്ച വിലമതിക്കാനാവാത്ത നന്മകളെ സൗകര്യപൂർവ്വം മറന്നുകളയുന്നു. നമുക്ക് നന്മ ചെയ്തവരേക്കാൾ നമ്മെ ഉപദ്രവിച്ചവരുടെയും തിന്മ ചെയ്തവരുടെയും മുഖമാണ് മനസ്സിൽ കൂടെ കൂടെ തെളിഞ്ഞു വരുന്നതെങ്കിൽ നമ്മുടെ ആത്മീയത ദുർബലമായിരിക്കുന്നുവെന്ന് നാം തിരിച്ചറിയണം. നാം നിസ്സാരമെന്ന് കരുതുന്ന ചില തിന്മകൾ നമ്മുടെ അനേകം നന്മകളെയാണ് ഫലരഹിതമാക്കുന്നത്. വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.